സ്നേഹപ്രവാചകരുടെ ഒന്നര സഹസ്രാബ്ദം എന്ന പ്രമേയത്തിൽ SKSSF Sreekandapuram ശാഖ കമ്മിറ്റി വിദാവു റബീഹ് കോൺഫറൻസും ഗ്രാൻഡ് ഇസ്ക് മജ്ലിസും ശ്രീകണ്ഠപുരം ശാദുലി മസ്ജിദ് ഗ്രൗണ്ടിൽ നടത്തി.
SKSSF Sreekandapuram ശാഖ കമ്മിറ്റി റബീഹ് കോൺഫറൻസും ഗ്രാൻഡ് ഇസ്ക് മജ്ലിസും സംഘടിപ്പിച്ചു. ശ്രീകണ്ഠപുരം ശാദുലി മസ്ജിദ് ഗ്രൗണ്ടിൽ വെച്ച് നടന്ന പരിപാടി ശാഖാ പ്രസിഡന്റ് സാദിഖ് അലി ഹുദവിയുടെ അധ്യക്ഷതയിൽ CH Muthalib Faizy ഉദ്ഘാടനം ചെയ്തു. ഹസ്ബുള്ള തങ്ങൾ പ്രാർത്ഥന നടത്തി. അബ്ദുള്ള സലീം വാഫി മദ്ഹുൻ നബി പ്രഭാഷണം നടത്തി. തുടർന്ന് നടന്ന ഗ്രാൻഡ് മൗലിദ് സദസ്സിന് ഉമർ ഫൈസി ഇർഫാനി, അബൂബക്കർ സിദ്ദിഖ് അസ്ഹരി നേതൃത്വം നൽകി. K Salahuddin, PS Abdul Azeez, KP Sharafuddin, AP Abdul Raziq എന്നിവർ അവാർഡ് ദാനം നിർവഹിച്ചു. VP Shaheem, Muhammad Faizy, Muthalib Maulavi, PH Ashraf Darimi, Thajudheen Yamani, Ashraf Darimi Vellikkeel, Sinal Hudawi, Ibrahim Maulavi, Mubasheer Faizy, Ashiq Maulavi, Shifan Cheriyandi, Sobeeh VP, Shahlal Shukkur എന്നിവർ പ്രസംഗിച്ചു.
സഹായങ്ങളും നമ്മുടെ ശാഖയിലെ നിർധനരായ ആളുകൾക്ക് ആ മക്കൾ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. പെരുന്നാളും അതുപോലെ നോമ്പൊക്കെ വരുമ്പോൾ രഹസ്യമായി സാധുക്കൾക്ക് റിലീഫ് പ്രവർത്തനങ്ങൾ, പെരുന്നാൾ കിറ്റുകൾ, റമദാൻ കിറ്റുകളൊക്കെ അവർ കൊണ്ടു കൊടുക്കുന്നു. എന്ന് മാത്രമല്ല, ഓക്സിജൻ കോൺസെൻട്രേറ്ററും അതുപോലെ തന്നെ വാക്കറും അടക്കമുള്ള വീട്ടിൽ ചികിത്സയ്ക്ക് വിധേയമായ രോഗികൾക്ക് ആവശ്യമായ ഉപകരണങ്ങൾ വളരെ സൗജന്യമായി നമ്മുടെ നാട്ടിലും സമീപപ്രദേശങ്ങളിലൊക്കെ എത്തിച്ചു കൊടുക്കുന്നു. ഇതൊക്കെ നിങ്ങളുടെ സഹായവും സഹകരണവും കൊണ്ടുമാണ്, നിങ്ങളുടെ പ്രാർത്ഥനയും കൊണ്ടുമാണ്. ഈ മക്കളെ നിങ്ങൾ ഏറ്റെടുക്കണം, ഇവരെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കണം, ഉയർത്തിക്കൊണ്ടുവരണം. നമ്മുടെ നാട്ടിനൊരു മുതൽക്കൂട്ടാണ്, ഭാവിയിൽ നമ്മുടെ മഹല്ലത്തിനൊരു മുതൽക്കൂട്ടാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മക്കളെ ആ വഴിയിൽ സമസ്തയുടെ ആ ആദർശത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ട് സമൂഹത്തിന് സേവനം ചെയ്യാനുള്ള തൗഫീഖും ദീർഘായുസും അല്ലാഹു മക്കൾക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. ഈ രംഗത്തെ മക്കളെ നൽകിയ സംഭാവന ചെയ്ത അവരുടെ മാതാപിതാക്കൾക്ക് അല്ലാഹു തആല സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ഞാൻ ദീർഘിപ്പിക്കുകയല്ല. ഒരുപാട് സലാഹുദ്ദീന്റെ ആശംസാ പ്രസംഗവും നമ്മുടെ വാഫി സലീം അബ്ദുള്ള സലീം വാഫി നമ്മുടെ വേദിയിൽ ഏതാനും നിമിഷം എത്തും എന്നുള്ളത് കൊണ്ടും സുദീർഘമായി പറയുകയല്ല.